ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എല്ലാവർക്കും എത്തിക്കുക. അപ്പോൾ ഒരുപാട് വിൻഡോ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ചിലവില്ലാതെ കുറഞ്ഞ ചിലവിൽ നമുക്ക് പെട്ടെന്ന് വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നൊരു പോളിഷ് വർക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് നമ്മൾ സീലർ, ടിന്നർ, മാറ്റ് ഒരുപാട് പൈസ നമ്മൾ കളയുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഇമ്പീരിയ അപ്പോക്സി ബ്ലോക്ക് പ്രൈമറാണ്. ഈ ബർജറിൻ്റെ കമ്പനിയാണ്. ബർജറിൻ്റെ കമ്പനിയിൽ അവരൊരു മെറ്റീരിയലാണ് നമ്മൾ അവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി കമ്പനി ഇറക്കിയതാണ്. അപ്പോൾ നല്ല ലൈഫും കിട്ടും നമുക്ക്. അതുപോലെ തന്നെ നമ്മളെ മരത്തിൽ കംപ്ലീറ്റ് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കംപ്ലീറ്റ് നമ്മൾ പേപ്പർ ചെയ്ത് ഫിനിഷിങ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് രണ്ടും നേർ പകുതി അളവിലെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഇതിൽ രണ്ട് കോട്ട് അപ്ലൈ ചെയ്യുക. മൂന്ന് കോട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഒരുപാട് ലൈഫായിട്ട് നമുക്ക് ഈട് നിൽക്കുന്നുണ്ട്, ഗ്യാരണ്ടി ഞാൻ തരുന്നുണ്ട്. ഒരുപാട് ഇതിനെ ഇതിനെപ്പറ്റി വർക്ക് ചെയ്ത് ഇത് ഏകദേശം നമ്മൾ ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ഒരു ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റാണ് നിങ്ങൾ മുമ്പിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ അടിക്കുന്നത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൽ ഉപയോഗിക്കാം. നമ്മൾ സ്റ്റൈനറുകളോ കാര്യങ്ങളോ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ സ്റ്റൈനർ ഉപയോഗിക്കാം. നമ്മളിതിൽ കുറച്ച് സ്റ്റൈനർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോളിഷ് എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിൽ സെയിം ആയിട്ട് നമുക്ക് എല്ലാ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുന്നതാണ്. ഒരു മൂന്ന് കോട്ട കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ലൈഫും നമുക്ക് കിട്ടും. പോളിഷാണെങ്കിൽ നമുക്ക് ഒരു സീലർ വേണം, ടിന്നർ വേണം. അതുപോലെ തന്നെ ഇത് നമുക്ക് ആകെ ആവശ്യം വരുന്നത് ഈ ഇരുന്നൂറ് സീലർ ഉണ്ടെങ്കിൽ നമുക്കൊരു പത്ത് നാൽപ്പത് ജനൽ പൊളി നമുക്ക് ഇതിൽ നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഞാൻ കുറച്ച് സ്റ്റൈനർ ഇതിലേക്ക് കയറ്റിയിട്ടുണ്ട്. സ്റ്റൈനർ വേണമെങ്കിലും ഉപയോഗിക്കാം, വേണ്ടെങ്കിലും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഇതേ സെയിം കളർ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളെ മരത്തിലുള്ള എല്ലാ കാതലുകളും കംപ്ലീറ്റ് പ്രൊജക്റ്റ് ചെയ്തെടുത്ത് കാണും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ചെറിയ വരെ ഒരു ഗ്രെയിൻസ് ഉണ്ടെങ്കിൽ ആ ഗ്രെയിൻസ് വരെ കംപ്ലീറ്റ് നമുക്ക് പ്രൊജക്റ്റ് ചെയ്തെടുത്ത് കാണും. ഈ അപ്പോക്സി ബ്ലോക്ക് പ്രൈമർ ഒരുപാട് ഉപകാരം ചെയ്യും നമുക്കതുപോലെ വാട്ടർ കണ്ടൻറ്റ് തീരെ നമ്മളെ വിൻഡോയിൽ അതുപോലെ തന്നെ ഡോറുകളിൽ കംപ്ലീറ്റ് നമുക്ക് കഴുകി വാഷ് ചെയ്യുക. യാതൊരുവിധ കംപ്ലൈൻറ്റോ പൊളിഞ്ഞു പോലും ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്താണ് കാണിക്കുന്നത്. കംപ്ലീറ്റ് ജനലുകൾ നമ്മൾ ഫിനിഷ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഈ കട്ടിലുകളൊക്കെ ഗ്രെയിൻസ് വരച്ച് നമ്മളിത് ഫിറ്റാക്കിയ ഭാഗം ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഭാഗം ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൽ ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ വിൻഡോ കംപ്ലീറ്റ് വിൻഡോയിൽ കംപ്ലീറ്റ് ജനലുകൾ ഫിറ്റാക്കിയത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിക്കുക. ഇത് ഉപയോഗിക്കുന്ന രീതികൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഈ ചാനലിൽ കൊടുക്കൽ വിളിക്കണം. ഇത് ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പറ്റി ചെയ്യാൻ. അതുപോലെ ഡോറുകൾ നമ്മൾ അടിക്കുന്നതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമിൻ്റെ ഡോറുകളാണ് മുതൽ ഈ അപ്പോക്സി ബ്ലോക്ക് പ്രൈമർ കൊടുക്കുന്നത്. അത് ബർജറിൻ്റെ കമ്പനി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ബർജറിൻ്റെ കമ്പനിയിൽ അവരുടെ ഒരു പോളിഷ് വർക്കിൽ ഉപയോഗിക്കുന്ന ഫസ്റ്റ് ടൈമിൽ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മൾ സീലർ ഫില്ലർ ഉപയോഗിക്കുന്ന പകരം അവർ ഫില്ലറിൻ്റെ പകരമായി ഇറക്കിയാണ് ഈ ഇമ്പീരിയ അപ്പോക്സി ബഫ് പ്രൈമർ. ഒരുപാട് കംപ്ലൈൻറ്റുകളെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി ഇറക്കിയതാണ്. അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എല്ലാ വർക്കുകൾ ചെയ്യുക പെട്ടെന്ന്. ഇപ്പോൾ കണ്ടല്ലോ, ഏകദേശം നമുക്ക് പോളിഷ് ചെയ്ത ഫിനിഷിംഗ് ആയി. ഇതിൻ്റെ കട്ടിൽ നമ്മൾ ഗ്രെയിൻസും വരച്ചു. ഇപ്പോൾ കണ്ടാൽ നമുക്ക് ഏകദേശം പോളിഷിൻ്റെ അതേ സെയിം ഫിനിഷിങ് തന്നെയാണ്. ആരും തന്നെ പോളിഷ് അല്ല എന്ന് പറയില്ല. പക്ഷേങ്കിൽ ഇത് പോളിഷല്ല, ഇത് പോളിഷിലേറെ ഏറ്റവും ചിലവ് കുറഞ്ഞ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നൊരു വർക്കാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ മെയിൻ ഡോറുകളും ബെഡ്റൂം ഡോറുകളൊക്കെ പരമാവധി ഇതിൽ ചെയ്യാൻ ശ്രമിക്കുക. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എല്ലാവരിലേക്കും എത്തിക്കുക. ഓക്കെ.